ശരി പ്രകാശേ ആരാ വന്നിരിക്കണ നോക്കി കാഞ്ഞിരങ്കുറ്റിയോ ആരൊന്ന് വൃത്തിയായിട്ടുണ്ടല്ലോ എന്ത് പറ്റി സോറി ഞാനിപ്പോ കാഞ്ഞിരം കുറ്റി അല്ല ഇടക്ക് വെച്ച് പേരൊന്ന് മാറ്റി അതെന്താ അതായത് ഈ കാഞ്ഞിരം കുറ്റി എന്ന് പറയുമ്പോൾ അതിലൊരല്പം കയ്പില്ലേ ഉണ്ട് എന്റെ കൃതികളിൽ ഉടനീളം വായനക്കാർക്ക് ഈ കയ്പനുഭവപ്പെട്ടു അത് കറക്റ്റാ വായനക്കാർ നന്നാവാത്ത കാലത്തോളം ഈ സാഹിത്യ ലോകത്തിന് ഒരു ലക്ഷ്യം കിട്ടില്ല അതുകൊണ്ട് ഞാൻ എഴുത്ത് നിർത്തി അമൃതം കാതർ എന്ന പേരിൽ പുതിയ മേഖലകളിലേക്കാണ് എന്റെ കാൽവെപ്പ് അതെന്താ ദുബായിലേക്ക് പോവാണോ പോവുകയാണോ ചരൂപണം ആഹാ അതിനാണ് അധ്വാനം എഴുത്തുകാർക്ക് കണ്ടു കണ്ട് എന്തെങ്കിലും വാരികൾ ചെയ്തോണ്ട് പോയച്ചാ മതി ഇത് മുഴുവൻ വായിച്ച് മനസ്സിലാക്കി മറ്റുള്ള പുസ്തകങ്ങൾ റഫർ ചെയ്ത് അതിലെ തെറ്റുറ്റങ്ങൾ മനസ്സിലാക്കി നിരൂപണം എന്നാ ചില്ലറ പണിയാ പഴയ പണിയാണോ ഇത് വലിയ റിസ്ക് പണിയല്ലേ നല്ല ഇങ്ങനെ പണിയാണിയാണോ ഞാൻ പോക്കറ്റ് അടിക്കാൻ വന്നാ തന്നെ പറഞ്ഞു കൊടുക്ക എന്ത് മനസ്സിലാക്കിയിട്ടാണ് വർത്താനം പറഞ്ഞത് ഞാനിപ്പാരെന്ന വിചാരിച്ചേ താൻ എന്നെ കാത്തിരിക്കുന്ന മനുഷ്യൻ ആരാന്നല്ലോ ഞാനവീടെ അവാർഡ് വാങ്ങിയാ അയാളുടെ പുതിയ പുസ്തകം പ്രകാശനം ചെയ്യേണ്ടെന്ന് ഞാൻ അതിന് പോവുക അതെ ഫോണ വഴിക്ക് ഒന്ന് കണ്ടുപോകാന്ന് വിചാരിച്ചപ്പോ തൊള്ളേ കൊല്ലാത്ത വർത്താനം ആളെ ആളെട്ടിറു ഇതേ ഒന്നരണന്റെ ക്യാമറയും തൂക്കി നാട് നിങ്ങള് ഷൂട്ട് ചെയ്ത് തന്നിട്ട് ദൂരദർശനെ പറ്റിക്കുന്ന പണിയല്ല മനസ്സിലായോ ദൂരദർശനെ പറ്റിക്കാൻ നിന്റെ അച്ഛനാ ദൂരദർശനോണ്ട് എനിക്ക് പോണ്ടേ ആ അബുവാടി എടി മോവും മോറപ്പിച്ചിരുന്ന കാണാൻ ബോറാ അതുകൊണ്ടാ ഒന്ന് ഓഹോ കാര്യം ഭയങ്കര സീരിയസ് ആണല്ലോ നീ കാര്യം എന്താണെന്ന് വെച്ചാ പറ വെറുതെ ടെൻഷൻ മനുഷ്യനെടുപ്പിക്കാതെ വീട്ടിലെത്തട്ടെ ഞാൻ എന്നാൽ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ എന്നോട് സ്വല്പ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ ഞാൻ എന്ത് നീ പറയുന്നത് ഞാൻ ഗർഭിണിയാണ് എന്റെ അനന്തരാവകാശി ഈ ഭൂമിയിലെ മുഴുവൻ സ്നേഹവും തരാൻ തയ്യാറായി ഈ ഇവിടെ പിതാവൊരുതൽക്കുകയാണ് കൃഷ്ണയും നീയുമായിട്ടുള്ള ബന്ധത്തിന് നീ അതിനെ എന്ത് പേരിട്ട് വിളിച്ചാലും ശരി ഞാൻ എതിരൊന്നും നിന്നിട്ടില്ല പക്ഷേ ഇപ്പൊ നിന്റെ ഭാര്യ ഗർഭിണിയാണ് ഞാൻ അതിനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ചു അവസാനം എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്തൊക്കെ തെറ്റാണ് പക്ഷേ അവരിയാണ് എന്ത് സംഭവിച്ചാലും ശരി കൃഷ്ണിയുടെ ഞാൻ എല്ലാം തുറന്നു പറയാൻ പോവുക അത് ഞാൻ തീരുമാനിച്ചു ആക്കോച്ച എന്ത് പ്രകാശ് പ്രകാശ് വന്നേ പറ്റൂ എന്നിവിടെ ഞാൻ ആഗ്രഹിച്ചു ഞാൻ ആഗ്രഹിച്ച സമയത്തെല്ലാം വന്നിട്ടുണ്ട് കൃഷ്ണ ഒന്ന് പുറത്തേക്ക് വരാമോ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് സീരിയസ് സമയത്തെ ഞാൻ വരാം കേൾക്കാം പക്ഷേ അതിനു മുൻപ് എനിക്കൊരു കൊച്ചു കാര്യം പറയാനുണ്ട് ഇവിടെ എന്റെ ഭാര്യ കൃഷ്ണ അച്ഛനാവാൻ പോന്നു അറിഞ്ഞിട്ട് റിയാക്ഷൻ ഇങ്ങനെയാണോ പ്രകാശിന് സന്തോഷമല്ലേ പിന്നെ സന്തോഷം കൊണ്ട് വാക്കുകൾ അച്ഛനാവാൻ പോകുന്നതിന്റെ ശകുന്തളയുടെ അവസ്ഥയിലാണ് ഞാൻ ഇന്ന് കുഞ്ഞു പിറക്കുന്നതിന് മുൻപ് അച്ഛനും അമ്മയും ചെയ്യേണ്ട ഒരു കടമയുണ്ട് പ്രകാശ് ഇപ്പൊ ചിന്തിക്കുന്ന എന്താണെന്ന് എനിക്കറിയാം അമ്മാവിന്റെ റിയാക്ഷനെ കുറിച്ചല്ലേ ഞാൻ പറയാം കുഞ്ഞു ജനിക്കുന്നതുവരെ നമുക്ക് ഈ ഒളിച്ചെളി തുടരാം പക്ഷേ അതിനു മുൻപ് നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി അച്ഛന്റെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി നമുക്കൊരു ചടങ്ങ് നടത്തണം നമ്മുടെ വിവാഹം ഒട്ടും മേളോ ആൾക്കൂട്ടോ ഒന്നും വേണ്ട സൂര്യനെല്ലി ക്ഷേത്രത്തിൽ പോവുക അവിടുത്തെ ദേവി സാക്ഷിയായി മാലയിടുക അത്രേ എന്റെ മനസ്സിലുണ്ടോ ഈ കൊണ്ടുള്ള എല്ലാം തുറന്നു പറഞ്ഞു പോയിട്ട് നിന്നെ പോയോ അവള് ഗർഭിണിയാണെന്ന് പറയുമ്പോ ഞാനത് എങ്ങനെ പറയും ഇനി എല്ലാം തുറന്നു പറഞ്ഞു ഈ രാത്രി മനസമാനത്തോടെ കറന്ന് ഉറങ്ങി നിന്നും വരും പക്ഷേ രാവിലെ ഉണരുമ്പോ കേൾക്കുന്ന വാർത്ത എന്തായിരിക്കും അറിയോ അവൾ ആത്മഹത്യ ചെയ്തെന്ന് അപ്പൊ ഈ നിങ്ങള് പോലെ എന്നെ കുറ്റപ്പെടുത്തില്ലേ അത് മാത്രമാണോ മരണം വരെ ഒരു ദുസ്സപ്പുരം പോലെ ഇതെല്ലാം എന്നെ വേട്ടയാടില്ലേ നീ എന്താ ചെയ്യാൻ അവളെ കല്യാണം കഴിക്കാൻ അതെ അവളുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി എനിക്കിത് ചെയ്തേ പറ്റൂർ നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം പറ്റൂ എന്റെ ദേവി നിനക്ക് മാത്രമേ രക്ഷിക്കാൻ പറ്റൂ ശിവ ശിവ എന്താ ഇത് സംഭവിക്ക രാവിലെന്താ പതിവില്ലാതെ പ്രാർത്ഥനയൊക്കെ ഇതെങ്ങോട്ടാ രാവിലെ ഇത് എങ്ങോട്ടാ ഇത്ര തിരക്കിട്ട് എനിക്ക് അത്യാവശ്യം പോകാനുണ്ട് എന്നാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് അയ്യോ നല്ല ദോഷം ഞാൻ വെച്ചിട്ടുണ്ട് എനിക്ക് പറഞ്ഞില്ലേ പിന്നെ ആർക്കാണ് ഞാൻ ഒരു മിനിറ്റ് അത് സത്യം പറ നിങ്ങൾ രണ്ടും കൂടെ എവിടെയാ പോകുന്നത്

ും പോയിക്കോട്ടെ ഒന്ന് വേറെ മപ്പള മാലയോടെ മാല അയ്യോ മാല എന്റെ കയ്യിലുണ്ട് കാലിയോടെ കാലി ഞാൻ തിന്ന് ഞാൻ പട്ടൽ നിന്നിട്ട് വേഗം എനിക്ക് പറ്റൂ നീ പോയി ചൂടാവാതെ ഹലോ പ്രകാശ് അല്ല മാർക്കറ്റിലേക്ക് അതിരി മീൻ മേടിക്കാൻ വരുന്ന ഒരാള് ചത്തു അടിയന്തര എന്തോരം കാര്യങ്ങൾ അന്വേഷിക്കുമൂർത്തി ഞങ്ങളുടെ ഫ്രണ്ടിന്റെ മാരേജുണ്ട് അപ്പൊ

ക്ക് <laughs> <laughs> 「みみみ മാറിയാ എന്തൊരു കൂടി ആ ബോധമില്ലാത്തവൻ പോണേ ഇത് എങ്ങനെ അവൻ രണ്ടെണ്ണത്തിന് മാനേജ് ചെയ്യും ഇതൊരടിപൊളി നടക്കും ഉറപ്പാ Hey